ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ചെറുതുരുത്തിയുടെ കളിമുറ്റത്ത് ആവേശത്തിന്റെ ആരവം. 1 കോടിയുടെ ഫുട്ബോൾ ഗാലറി യാഥാർത്ഥ്യമാക്കാൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നീക്കം. കായിക ലോകം ആവേശത്തിൽ. ഫുട്ബോൾ ആവേശം വാനോളമുയർത്തി ചെറുതുരുത്തിയുടെ കായിക സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ പുതിയ പദ്ധതി. വള്ളത്തോൾ നഗറിലെ ഫുട്ബോൾ പ്രേമികളുടെ ദീർഘകാല ആവശ്യമായ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആധുനിക സൗകര്യങ്ങളോടെ ഗാലറി നിർമ്മിക്കാൻ എംഎൽഎ you are പ്രദീപിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഇതിനായി 1 കോടി രൂപയുടെ ബഡ്ജറ്റാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഫുട്ബോളിന്റെ പ്രധാന കേന്ദ്രമായ ഈ ഗ്രൗണ്ടിൽ 1 കോടി രൂപ ചെലവിൽ ആധുനിക ഗാലറി പണിയാനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ എംഎൽഎ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. സ്കൂൾ വിദ്യാർത്ഥികൾക്കും പ്രാദേശിക കായിക താരങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഈ പദ്ധതി ചെറുതുരുത്തിയിലെ കായിക ഭൂപടത്തിൽ ഒരു നാഴികക്കല്ലായി മാറും. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer Santo Sebastian, assistant engineer V S Shiza, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, സ്കൂൾ പ്രധാന അധ്യാപിക ആൻസി C Mathew, PTA president M M Muhammad Haneefa എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ചെറുതുരുത്തി ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളായ P A Rasheed, K A Hamza, C P Hamza, Babu A1, V S Suman, Kuttappan തുടങ്ങിയ കായിക താരങ്ങളും യോഗത്തിൽ തങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിച്ചു. ഈ സംയുക്ത യോഗം പുതിയ ഫുട്ബോൾ ഗാലറി നിർമ്മാണത്തിന് വേഗത കൂട്ടുമെന്ന പ്രതീക്ഷയിലാണ് കായിക ലോകം. CCV news, Cheruthuruthy.